ഫ്രാൻസ്, പോളണ്ട് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള കോഴി ഇറക്കുമതിക്ക് വിലക്കേർപ്പെടുത്തി സൗദി അറേബ്യ. ഇവിടങ്ങളിൽ പക്ഷിപ്പനി പടരുന്ന സാഹചര്യത്തിലാണ് താൽക്കാലിക നിരോധനം. സൗദി ഫുഡ് ആൻഡ് ഡ്രഗ് അതോറിറ്റിയുടേതാണ് തീരുമാനം.
ഫ്രാൻസ് എന്നീ രാജ്യങ്ങളിൽ നിന്ന് കോഴിയിറച്ചിയും കോഴിമുട്ടയും ഇറക്കുമതി ചെയ്യുന്നതിനാണ് നിലവിലെ വിലക്ക്. താൽക്കാലിക നിരോധനമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ രാജ്യങ്ങളിലെ പല പ്രദേശങ്ങളിലായി പക്ഷിപ്പനിയും ന്യൂകാസിൽ രോഗവും പടരുന്നുണ്ട്. ഇക്കാര്യം ലോക മൃഗാരോഗ്യ സംഘടനയായിരുന്നു റിപ്പോർട്ട് ചെയ്തത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നിരോധനം. വൈറസിനെ ഇല്ലാതാക്കാൻ ഉയർന്ന താപനിലയ്ക്ക് വിധേയമാക്കിയ കോഴിയിറച്ചിക്കും കോഴിമുട്ടയ്ക്കും നിരോധനം ബാധകമല്ലെന്നും മന്ത്രാലയം അറിയിച്ചു. ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഉൽപ്പന്നങ്ങൾ മാത്രമേ രാജ്യത്തേക്ക് പ്രവേശിപ്പിക്കാൻ അനുവദിക്കൂ. ഔദ്യോഗിക അധികൃതർ സാക്ഷ്യപ്പെടുത്തിയ ആരോഗ്യ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് മാത്രമേ ഇറക്കുമതി അനുമതി നൽകുകയുള്ളൂവെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. Media one, Riyadh.